തഴവ പരിഷ്കാര ഗ്രന്ഥശാല ഹൃദയോത്സവം സംഘടിപ്പിച്ചു. മലയാളത്തിലെ ആദ്യ പുസ്തകത്തിന്റെ ഇരുന്നൂറാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഹൃദയോത്സവം സംഘടിപ്പിച്ചത്.
തഴവ പരിഷ്കാര ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിലാണ് ഹൃദയോത്സവം പരിപാടി സംഘടിപ്പിച്ചത്. മലയാളത്തിലെ ആദ്യ പുസ്തകമായ ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം പ്രസിദ്ധീകരിച്ചതിന്റെ ഇരുന്നൂറാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് വിജ്ഞാനം വികസനത്തിന്, പുസ്തകത്തെ തൊട്ടറിയുക, സന്തോഷത്തോടെ വീണ്ടെടുക്കുക എന്ന സന്ദേശമുയർത്തി ഹൃദയോത്സവം പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിഷ്കാര ഗ്രന്ഥശാലയിൽ സംഘടിപ്പിച്ച ഹൃദയോത്സവം പരിപാടി കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ഇനി നമ്മൾ ആരോഗ്യ മേഖലയിലേക്ക് കടന്നാൽ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ആയുർദൈർഘ്യമുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം. ശരാശരി നമ്മുടെ ആയുർദൈർഘ്യം എഴുപത്തഞ്ച് വയസ്സാണ്. അതുപോലെ ആയിരം കുഞ്ഞുങ്ങളെ പ്രസവിച്ചാൽ ആറ് കുട്ടികൾ മാത്രമേ കേരളത്തിൽ മരണത്തിന് കീഴടങ്ങുള്ളൂ. സർക്കാർ സംവിധാനം അത്രത്തോളം മികച്ചതാണ്. ഗർഭിണികളായ സ്ത്രീകളെ പരിചരിക്കുന്ന പി എച്ച് സെന്ററിലെ സംവിധാനം, അംഗൻവാടി ആശാ വർക്കേഴ്സിന്റെ പ്രവർത്തനം തുടങ്ങിയവയെല്ലാം അമ്മമാരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു, കുട്ടികളെയും സംരക്ഷിക്കുന്നു. അതുകൊണ്ട് മാത്രം മരണനിരക്കിന്റെ അളവ് കേരളത്തിൽ കുറവാണ്.
ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ അനുമോദനം നിർവഹിച്ചു.
നിങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ചില മക്കളുടെയെങ്കിലും സ്വപ്നം ഡോക്ടറായിരിക്കും. ആ ഡോക്ടർ പരീക്ഷ ഗംഭീരമായി പഠിച്ച് പാസ്സായി മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ആത്മഹത്യ ചെയ്തു. പി ജിക്ക് പഠിക്കുന്ന കുട്ടി പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ആത്മഹത്യ ചെയ്തു, മരിച്ചു കളഞ്ഞു. മൂന്ന് മാസം മുമ്പ് ദാ ഇന്നലെ മിനിഞ്ഞാന്നോ അവസാനിച്ച എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടിയില്ലെങ്കിലോ എന്ന് ഭയന്ന് മൂന്ന് മാസം മുമ്പ് ഒരു പെൺകുട്ടി, പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി കാരൂർക്കടവ് പാലത്തിന്റെ കൈവരിയിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. നേരത്തെ ഡോക്ടർ പി കെ ഗോപൻ പറഞ്ഞ കേരളം ഇന്നോളം നടന്നു തീർത്ത നേട്ടങ്ങളെയും അപ്രസക്തമാക്കത്തക്കവണ്ണം നമ്മുടെ കുടുംബാന്തരീക്ഷങ്ങളിൽ വല്ലാതെ ഒരു അരാജകാവസ്ഥ പടരുന്നു.
കൂടത്തറ ശ്രീകുമാർ, ബ്രൈറ്റ്സൺ വി രാജഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.